K T Jaleel M L എക്കെതിരെ അഴിമതി ആരോപണമുയർത്തി Youth League general secretary P K Firoz. Malayalam സർവകലാശാലയ്ക്ക് വേണ്ടി ഭൂമി ഏറ്റെടുത്തതിൽ വൻ അഴിമതി നടന്നിട്ടുണ്ടെന്നാണ് പി കെ ഫിറോസിന്റെ ആരോപണം. അഴിമതിക്ക് നേതൃത്വം നൽകിയത് അന്നത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കെ ടി ജലീലാണെന്നും ഇക്കാര്യം ജലീൽ നിഷേധിക്കുന്ന പക്ഷം ഇതു സംബന്ധിച്ച രേഖകൾ പുറത്തുവിടുമെന്നും പി കെ ഫിറോസ് പറഞ്ഞു. മന്ത്രി അബ്ദുറഹ്മാന്റെ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവരിൽ നിന്നാണ് ഇരട്ടിയിലധികം വില നൽകി സംസ്ഥാന സർക്കാർ ഭൂമി ഏറ്റെടുത്തതെന്നും ജലീലിന് കള്ളപ്പണം വെളുപ്പിക്കാനുള്ള സാഹചര്യം സർക്കാർ നൽകിയതായും ഫിറോസ് ആരോപിച്ചു. പി കെ ഫിറോസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മലയാളം സർവകലാശാലയ്ക്ക് വേണ്ടി ഭൂമി ഏറ്റെടുക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. ആരുടെയൊക്കെ ഉടമസ്ഥതയിലാണ് ഈ ഭൂമി എന്ന് പരിശോധിക്കുമ്പോഴാണ് അഴിമതിയുടെ ലക്ഷണങ്ങൾ കാണാൻ സാധിക്കുന്നത്. ഹബീബ് റഹ്മാൻ, അബ്ദുൾ ജലീൽ, ജംഷീദ് റഫീഖ്, മുഹമ്മദ് കാസിം, യാസിർ, അബ്ദുൽ സലാം, ഇൻജാസ് മുനവർ, അബ്ദുൽ ഗഫൂർ പന്നിക്കണ്ടത്തിൽ തുടങ്ങിയവരുടെ പക്കൽ നിന്നാണ് ഭൂമി ഏറ്റെടുത്തത്. ഇതിൽ മൂന്ന് പേർ ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാന്റെ സഹോദരന്റെ മക്കളാണ്. രണ്ടു തവണ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി തിരൂരിൽ മത്സരിച്ച വ്യക്തിയാണ് അബ്ദുൽ ഗഫൂർ പന്നിക്കണ്ടത്തിൽ. ഇദ്ദേഹത്തിന്റെ സഹോദരങ്ങളാണ് ബാക്കിയുള്ളവർ. ഇവരുടെ കയ്യിൽ നിന്നാണ് സംസ്ഥാന സർക്കാർ ഭൂമി ഏറ്റെടുത്തത്. പരിസ്ഥിതിലോല പ്രശ്നങ്ങൾ ഉൾപ്പെടുന്ന സ്ഥലമാണിതെന്ന് അന്നു തന്നെ യൂത്ത് ലീഗ് പറഞ്ഞിരുന്നു. അഴിമതിയുണ്ടെന്ന ആക്ഷേപം അന്നു തന്നെ യൂത്ത് ലീഗ് ഉയർത്തിയിരുന്നു. പരിസ്ഥിതി ദുർബല പ്രദേശങ്ങൾ ഒഴിവാക്കിയാണ് ഭൂമി ഏറ്റെടുക്കുന്നതെന്നാണ് അന്ന് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കെ ടി ജലീൽ പറഞ്ഞത്. എന്നാൽ ഈ ഭൂമിയിലെ ഭൂരിഭാഗവും പരിസ്ഥിതിലോല പ്രദേശമാണെന്ന് ചെന്നൈയിലെ ഗ്രീൻ ട്രിബ്യൂണൽ കണ്ടെത്തിയിരിക്കുകയാണ്. അന്നത്തെ ഭൂമി ന്യായ വിലയുടെ പലയിരട്ടി തുക നൽകിയാണ് സർക്കാർ ഭൂമി ഏറ്റെടുത്തിരിക്കുന്നതെന്നാണ് വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച രേഖയിൽ നിന്ന് വ്യക്തമായത്. ഈ അഴിമതിക്ക് നേതൃത്വം നൽകിയത് കെ ടി ജലീലാണ്. സർക്കാരിന് കൈമാറുന്നതിനായി ഭൂമി ഏറ്റെടുക്കലിന് തൊട്ടുമുമ്പ് പ്രദേശത്തെ പല വ്യക്തികളിൽ നിന്ന് ചെറിയ വിലയ്ക്ക് വാങ്ങിയതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനിലൂടെ തറക്കല്ലിടുകയും ചെയ്തു. പരിസ്ഥിതി അനുമതി ലഭിക്കാത്ത സ്ഥലമായതിനാൽ ഇവിടെ നിർമ്മാണ പ്രവർത്തനം നടത്താൻ സാധിക്കില്ല. ഇപ്പോൾ സർക്കാർ വേറെ ഭൂമി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. സർക്കാർ ചെലവഴിച്ച പതിനേഴ് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപ കെ ടി ജലീലിൽ നിന്ന് ഈടാക്കണമെന്നാണ് യൂത്ത് ലീഗിന് സംസ്ഥാന സർക്കാരോട് ആവശ്യപ്പെടാനുള്ളത്. ഈ ഭൂമി ഉപയോഗശൂന്യമാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഈ ഭൂമി വേണമെങ്കിൽ ജലീൽ എടുത്തോട്ടെ, നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ജലീൽ ഇക്കാര്യങ്ങൾ നിഷേധിക്കുന്ന പക്ഷം ജലീൽ ഈ വിഷയത്തിൽ ഇടപെട്ട രേഖകൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തും. ഈ ഭൂമി ഏറ്റെടുക്കുന്നതിന് മുമ്പ് തന്നെ ഉപയോഗശൂന്യമാണെന്ന് നിയോജക മണ്ഡലത്തിലെ അന്നത്തെ എം എൽ എ, അന്നത്തെ പ്രതിപക്ഷ നേതാവ്, യൂത്ത് ലീഗ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ സംഘടനകൾ എന്നിവർ പറഞ്ഞിട്ടും മുഖവിലക്കെടുക്കാതെ വികസനം മുടക്കുകയാണെന്നാണ് ജലീൽ പറഞ്ഞത്. കോവിഡിന്റെ മറവിൽ നടത്തിയ പകൽ കൊള്ളയാണിത്. ഇത്തരത്തിലായിരുന്നു പി കെ ഫിറോസ് പറഞ്ഞത്. മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു പി കെ ഫിറോസ്.